അൺനെസസറി തോട്ട്സ്, അനാവശ്യമായ ചിന്തകൾ, ഇത് നിർത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യാന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അനാവശ്യ ചിന്ത വരുമ്പോൾ ഈ ഒരു കാര്യം കൂടെ ചിന്തിക്കാൻ മാക്സിമം നോക്കുക. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇതിൽ നിന്ന് എന്താ കിട്ടാൻ പോകുന്നത്? കുറെ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആവുന്നല്ലാതെ വേറൊരു കാര്യം കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഈ ഒരു തോട്ട് കംപ്ലീറ്റ്ലി നിൽക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇനി വേറൊരു ഐഡിയ കൂടെ പറഞ്ഞുതരാം. അൺനെസസറി തോട്ട്സ് വരുന്ന സമയത്ത് നിങ്ങൾ മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ബിസി ആവാൻ നോക്കുക. പതുക്കെ ഈ ഒരു റൂട്ട് തിരിച്ചു വിടുകയാണെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ഈ ഒരു തോട്ട്സ് നിങ്ങൾക്ക് നിർത്താൻ പറ്റും. എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെങ്കിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്തെടുക്കുക. എന്തെങ്കിലും പഴയ സ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് പൊടി തട്ടി എടുക്കുക, എന്നിട്ട് അതിൽ കുറച്ച് ഫോക്കസ് കൊടുക്കുക. എന്തെങ്കിലും കാര്യത്തിൽ ഫോക്കസ് ആയിരിക്കുക, അല്ലെങ്കിൽ ബിസി ആയിരിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അനാവശ്യ ചിന്തകൾ കംപ്ലീറ്റ്ലി നിൽക്കും. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. സോ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ ലൈഫ് അടിപൊളിയാക്കാൻ പറ്റും. ഇനി ഒരു ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ലൈഫ് എങ്ങനെ ബെറ്റർ ആക്കാൻ പറ്റുന്നുള്ളത്. അത് ഞാൻ ഇതിന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട് ലിങ്ക്, എല്ലാവരും കയറി നോക്കുക.